ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടർ ഏതാ വെച്ചാൽ 99% പേര് തെറ്റിച്ചിട്ടായിരിക്കും പറയാം. കാരണം ഞാനിപ്പോൾ പറഞ്ഞാൽ തന്നെ നിങ്ങൾ പലരും ഞെട്ടും. TVSൻ്റെ iQube ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റ ഇലക്ട്രിക് സ്കൂട്ടർ, അതായത് വിൽക്കപ്പെടുന്ന ഇലക്ട്രിക് സ്കൂട്ടർ. നമ്മൾ കഴിഞ്ഞ മാസങ്ങളിൽ അടുപ്പിച്ച് iQube ഏറ്റവും ടോപ്പ്. അതായത് 23% മാർക്കറ്റ് ഷെയർ ആണ് TVSൻ്റെ iQubeനുള്ളത്. 1 ലക്ഷം വാഹനം വിറ്റ് കഴിഞ്ഞാൽ അതിൽ 25,000 വാഹനവും TVSൻ്റെ ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവരൊരു പുതിയ മോഡൽ അവതരിപ്പിച്ചിട്ട് TVSൻ്റെ Orbiter എന്നാണ് പേര്. സാധാരണ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു മോഡൽ ഉണ്ടാകുമ്പോൾ ബ്രാൻഡുകൾ എന്ത് ചെയ്യും, അതിന് മുകളിൽ വെക്കാവുന്ന ഒരു സാധനം ഇറക്കും. എന്നാൽ TVS ഇവിടെ വേറൊരു സൈക്കോളജിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ആ സാധനം iQube എന്നുള്ളൊരു മോഡൽ സക്സസ് ആയി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനും അഫോർഡബിളായി അതിനേക്കാൾ കുറച്ചുകൂടി ഫീച്ചേഴ്സ് കുറഞ്ഞ് എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന, ഏത് സാധാരണക്കാരും സ്വന്തമാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന വിലയിൽ ഒരു വാഹനം എന്ന രൂപത്തിലാണ് TVS Orbiter ഇറക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം വില നോക്കുകയാണെങ്കിൽ നമുക്ക് 1 ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് ആണ് വരുന്നത്. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തിന്റെ ഓൺ റോഡ് പ്രൈസ് ആയിട്ടില്ല. എന്തായാലും ഒരു 1.20 ആ റേഞ്ചിലൊക്കെ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ നോർമലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ TVSൻ്റെ iQubeൽ നിന്നും ഏകദേശം 20,000-ന് അടുപ്പിച്ച് വില കുറവാണ് നമുക്ക് ഓർബിറ്ററിന് വരുന്നത്. അപ്പോൾ ഈ വിലയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് നമുക്ക് ലഭിക്കുക എന്ന് വിശദമായിട്ടൊന്ന് നോക്കാം. LED head lamps വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വിൻഷീൽഡ് കാണാം വളരെ ഉയർന്നിട്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഇരിക്കുന്ന സമയത്ത് മുന്നിലെ സ്റ്റാൻഡ്സ് കാണുമ്പോൾ തന്നെ അത്യാവശ്യം ഹൈറ്റുള്ള ഒരു വാഹനമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിന് ഈ ഒരു ഘടകങ്ങളൊക്കെയാണ് അതിനെ സഹായിക്കുന്നത് പറയാം. അപ്പോൾ ഇരിക്കുന്ന സമയത്ത് ആ ഒരു വിൻഡ് പ്രൊട്ടക്ഷൻ നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഇൻഡിക്കേറ്റർ നോക്കിയാൽ ദേ ഈ ഭാഗത്താണ് നമുക്ക് ഇൻഡിക്കേറ്റർ വരുന്നത്. DRL ഒക്കെ ഒരൊറ്റ ലൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓവറോൾ ഡിസൈനിങ് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. വളരെ രസകരമായി വന്നിട്ടുണ്ട്. അതിൻ്റെ ബ്രാൻഡിങ് കൂടുന്നുണ്ട്. ഓർബിറ്റർ എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ വെർട്ടിക്കലായിട്ട് കൊടുത്തിട്ടുണ്ട്. രസമായി വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഗ്രേ കളറാണ്. 6 കളർ ഓപ്ഷന് നമുക്ക് ഈ ഒരു വാഹനത്തിന് TVS കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. മുൻവശം നോക്കുമ്പോൾ മറ്റേത് കുറച്ചുകൂടി സൈസ് ഫീൽ ചെയ്യിക്കാൻ മറ്റൊരു ഘടകം എന്ന് പറഞ്ഞാൽ ടയർ സൈസാണ്. 14 ഇഞ്ചിൻ്റെ അലോയ്സ് വരുന്നുണ്ട്. കോമ്പി ബ്രേക്സ് ആണ് വരുന്നത്. ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടില്ല, അത് ബഡ്ജറ്റ് കുറക്കാനായിട്ടാണ് എന്നുള്ളതാണ്. എന്തായാലും കോമ്പി ബ്രേക്സ് ഒരു നോർമലാണ്. ഇതിൻ്റെ പവർ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഡിസ്ക് ബ്രേക്കിൻ്റെ ഒന്നും അത്ര അത്യാവശ്യമല്ല. പിന്നെ അലോയുടെ ഡിസൈൻ ജസ്റ്റ് ഓക്കെ എന്ന് പറയാവുന്ന രൂപത്തിലാണ്. അവർ മൊത്തം ഈ ഒരു ഓർബിറ്ററിൻ്റെ ഒരു പാറ്റേണിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു അലോയ് ഡിസൈൻ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അതല്ലാതെ നമുക്ക് നോക്കുന്ന സമയത്ത് കുറച്ചുകൂടി നല്ലൊരു ഡിസൈൻ ആവായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അത്രയ്ക്കാണ് ടെലിസ്കോപ്പിക് ഫോർക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇത് ഫ്രണ്ട് ലുക്കിൽ എനിക്കിഷ്ടമില്ലാത്ത ഒരേ ഒരു സാധനം ORVMs ആണ്. അത് iQubeലും TVS ഇത്തരത്തിലുള്ളൊരു സൈഡ് മിററാണ് കൊടുത്തുള്ളത്. അത് ബോഡി കളറാണ്, ഒരു ഗ്ലോസി ബ്ലാക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും കുറച്ച് അതിൻ്റെ പ്ലാസ്റ്റിക് കുറച്ചൊരു ചീപ്പ് ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരൊറ്റ കാര്യം മാത്രമേ അതിൽ കുറവുള്ളൂ. അതും വേറൊരു കാര്യമാണ് കേട്ടോ. വേറെ ഒന്നും എനിക്കിതിൽ നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ മോശമായിട്ടൊന്നും ഒരു കാര്യം ഫീൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. വശങ്ങളിലേക്ക് വന്നാൽ നമ്മൾ ഈ ഒരു പാർട്ടുണ്ടോ, ഈ ഗ്രേ വരുന്ന ഈ പാർട്ടാണ് നമുക്ക് ബോഡി പാനൽ നമ്മൾ ഓരോ 6 കളർ ഓപ്ഷൻ എടുക്കുമ്പോൾ ചേഞ്ച് ആവുന്നത്. ഈ ഒരു ബ്ലാക്ക് ഏരിയ, ഈ സിൽവർ ഏരിയ ഒക്കെ കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കും. ഈ ഒരു ഗ്രേ, ഈ ഒരു പാനലൊക്കെയാണ് നമുക്ക് ചേഞ്ച് ആവുക എന്ന് പറയാം. വശങ്ങളിൽ വരുമ്പോൾ മറ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പ്രധാന കാര്യം ഐക്യുമായിട്ട് പ്രത്യേകിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ള ഇലക്ട്രിക് വാഹനമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ, ഫുട്ബോളിൻ്റെ ഏരിയ 290 മില്ലിമീറ്റർ ഉണ്ട്. അതായത് വളരെ വൈഡാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഇരുന്ന് നോക്കുകയാണെങ്കിൽ തന്നെ റൈഡർക്ക് അത്യാവശ്യം കണ്ടോ, കാല് മുന്നിലേക്കോ പുറകിലേക്കോ ഒക്കെ വെച്ചിട്ട് ഓടിക്കാവുന്ന രീതിയിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഫുട് ബോർഡ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ ഡിസൈനിൻ്റെ മികവാണ്. അതിൻ്റെ ലേക്ക് നമുക്ക് TVSന് കൊടുക്കാം. ഇനി ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കിയാലും ഐക്യൂബിനെ മുകളിലാണ്. 169 മില്ലിമീറ്ററിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വന്നിട്ടുണ്ട്. 769 മില്ലിമീറ്ററിൻ്റെ സീറ്റ് ഹൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഡയമെൻഷൻ നോക്കുകയാണെങ്കിൽ മുൻവശത്ത് കാണുമ്പോൾ തന്നെ ഐക്യൂബിനേക്കാളും വലിയൊരു വാഹനമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ശരിക്കും അതിനേക്കാളും ബഡ്ജറ്റ് കുറഞ്ഞ വാഹനമാണ്. പക്ഷേ റോഡ് പ്രസൻസിൽ ഇതാണ് വലുതായിട്ട് നമുക്ക് തോന്നുക. ഡയമെൻഷൻ നോക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ്. പിന്നെ ഹബ് മോട്ടർ തന്നെയാണ് നമ്മൾ ഐക്യൂബിൽ കാണുന്ന പോലെ തന്നെ TVS ഇപ്പോൾ നമ്മുടെ ഇലക്ട്രിക് വാഹനങ്ങൾ ഒരുപാട് ടെക്നോളജി കാര്യങ്ങളൊക്കെ വന്നെങ്കിലും TVS ഇപ്പോഴും ഹബ് മോട്ടർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഐക്യൂബിൽ ബോഷിൻ്റെ ഒക്കെ ഹബ് മോട്ടേഴ്സ് ഉപയോഗിച്ചെങ്കിൽ ഇപ്പോൾ ഓർബിറ്ററിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഇന്ത്യൻ മെയ്ഡ് തന്നെയാണ്, മെയ്ഡ് ഇൻ ഇന്ത്യ ഒരു ഹബ് മോട്ടറാണ് യൂസ് ചെയ്യുന്നത്. 2.5 കിലോ വാട്ടാണ് നമുക്ക് ഐക്യൂബിലേക്കൊക്കെ വരുമ്പോൾ അതൊരു 4.5 കിലോ വാട്ട് വരെ പീക്ക് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മോട്ടറാണ്. അപ്പോൾ അതാണ് ആ ഒരു പവറിൻ്റെ വ്യത്യാസം, അതുകൊണ്ടാണ് പെർഫോമൻസിൽ വ്യത്യാസം, അതുകൊണ്ടാണ് വിലയിൽ വ്യത്യാസം എന്നുള്ളതാണ് അവിടെ പറഞ്ഞത്. പിന്നെ ബാക്കിൽ നമുക്ക് ട്വിൻ ഷോക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ, സിംഗിളല്ല, രണ്ട് സൈഡിൽ നമുക്ക് ഷോക്ക് കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. ടൈൽ ലൈറ്റ് ഡിസൈനും രസകരമായിട്ട് തന്നെയാണ്. അത് ഫ്രണ്ടിൽ ആ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ ഭാഗം കണ്ട പോലെ തന്നെയാണ് ടൈൽ ലൈറ്റും അതുപോലെ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ആ ഒരു ടയർ ഹഗ്ഗറിൻ്റെ ഫീൽ നൽകുന്ന രൂപത്തിൽ മനോഹരമായിട്ടുള്ളൊരു ഡിസൈൻ പുറകിൽ കാണാനായിട്ട് സാധിക്കും. ഗ്രാബ് ഹാൻഡിലൊക്കെ വളരെ സോളിഡാണ്, അതും സ്പ്ലിറ്റായിട്ട് കൊടുത്ത് ഒരു സ്പോട്ടി ഫീല് കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റിലുള്ള അല്ലെങ്കിൽ ഈ വിലയിൽ കിട്ടുന്ന ഏതൊരു വാഹനം നോക്കുന്നതിനേക്കാൾ മികച്ച സീറ്റുകൾ, അതായത് വളരെ വൈഡായിട്ടും ലോങ് ആയിട്ടുള്ള സീറ്റാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റാണ്, അടിപൊളിയായിരുന്നു. നമുക്ക് അത്യാവശ്യം സിറ്റിയിലൊക്കെ ഓടിക്കുന്ന സമയത്ത് രസമായിട്ട് ഇരിക്കാമെന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ സ്റ്റോറേജ് ഏരിയ നോക്കുകയാണെങ്കിലും 35 ലിറ്ററിൻ്റെ ഒരു സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചാർജർ വരുന്ന ഐക്യൂബിന് സമാനമായിട്ടുള്ള ഒരു ചാർജർ കാര്യങ്ങളാണ്. ഏകദേശം 0-80% എത്താൻ 4 മണിക്കൂറാണ് ചാർജ് ചെയ്യേണ്ടതായിട്ട് വരിക. കൂടാതെ ഇതിനകത്ത് നമ്മുടെ ഐക്യൂബായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിനേക്കാൾ സ്പേഷ്യസ് ആണ് ഇതിൻ്റെ ബൂട്ടും. രണ്ട് ഹെൽമെറ്റ്, ഹാഫ് സൈസ് ഹെൽമെറ്റ് രണ്ടെണ്ണം കൊള്ളും. അതിന് വേണ്ടിയിട്ടുള്ള ഡിസൈൻ നമ്മുടെ സീറ്റിൽ വരെ അത്തരത്തിലുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ വശങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു പില്ലറുടെ ഫുഡ് റെസ്റ്റും അങ്ങനെ കണ്ടോ ഫോൾഡ് ചെയ്ത് വെക്കാവുന്ന രൂപത്തിൽ മനോഹരമായിട്ട് ആ ഭാഗവും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഈ ഒരു ഭാഗത്താണ് ബാറ്ററി പാക്ക് വരിക. അപ്പോൾ അവിടേക്ക് എയർ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എയർ വെൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഡിസൈനിലാണ് ഓർബിറ്റർ വന്നിട്ടുള്ളത് എന്ന് പറയാം. ഇനി ഇപ്പോൾ അത്യാവശ്യം ആളുകളുടെ കയ്യിലൊക്കെ ആയി ഇലക്ട്രിക് വാഹനം എന്നുള്ളത് കൊണ്ട് എങ്ങനെയാണിത് റൈഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് തുടങ്ങേണ്ടത് എന്നുള്ളത് ഇപ്പോൾ ആർക്കും പറഞ്ഞു തരുമൊന്നും വേണ്ട. എന്നാലും ജസ്റ്റ് നമ്മൾ കീയിട്ട് ഇഗ്നീഷൻ ഓൺ ചെയ്തതിന് ശേഷം ബ്രേക്ക് പ്രസ് ചെയ്യുക. നമുക്കിവിടെ നോർമൽ നമ്മുടെ പെട്രോൾ വാഹനങ്ങളിൽ സെൽഫ് സ്റ്റാർട്ട് ഉള്ളതുപോലെ ഇവിടെ സ്റ്റാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ കാണാൻ സാധിക്കും. അത് ബ്രേക്ക് പിടിച്ചതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്താൽ സ്റ്റാർട്ടായി. അപ്പോൾ ഒരു ബീപ്പ് സൗണ്ടും കേൾക്കാം. എക്കോ സിറ്റി എന്നിങ്ങനെ രണ്ട് മോഡ് വരുന്നുണ്ട് കേട്ടോ. സ്ട്രീറ്റ് ആണോ സിറ്റി ആണോ? സിറ്റി തന്നെയാണ്. എക്കോ സിറ്റി ആണ് രണ്ട് ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്. ടോപ്പ് സ്പീഡ് 68 കിലോമീറ്ററാണ് വരുന്നത്. നമ്മൾ ഐക്യൂബിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സിറ്റിയും കൂടാതെ പെർഫോമൻസ് അങ്ങനെ രണ്ടാണ്. ഇതിലാവുമ്പോൾ നമുക്ക് എക്കോയും സിറ്റിയാണ് വരുന്നത് കേട്ടോ. സിറ്റിക്ക് പകരം പെർഫോമൻസ് ആയി മാറുന്നുണ്ട്. ശരിക്ക് അതന്നെ പവറാണ് കൂടുതൽ വരിക. പിന്നെ ആ ഒരു ബഡ്ജറ്റ് പിടിച്ചു നിർത്താൻ വേണ്ടി ഈ ഒരു ഏരിയ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അത്യാവശ്യം മിനിമലായിട്ടുള്ള ഒരു ഡിസൈൻ കാര്യങ്ങളിൽ ഫീച്ചേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ പാസ് ലൈറ്റിൻ്റെ സ്വിച്ചാണ് വന്നിട്ടുള്ളത്, ഹൈ ബീം ലോ ബീം. ഇത് ക്രൂയിസ് കൺട്രോൾ ആണ്, അതും ഒഴിവാക്കായിരുന്നു. ആ ഒരു 14,000 റുപ്യയും കൂടി കുറച്ച് കൊടുക്കായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഇത് നമ്മുടെ ഇൻഡിക്കേറ്റർ ഫോൺ അത്യാവശ്യം ലൗഡാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു USB power outlet വന്നിട്ടുണ്ട്. അതും ആവശ്യമില്ലായിരുന്നു. ഇത് ചെറിയ ദൂരം ഓടുന്ന വാഹനമാണ്, 100 കിലോമീറ്ററിനകത്ത് ഒരു ദിവസം ഓടുന്ന വാഹനമാണ്. അപ്പോൾ ചാർജറൊന്നും ആവശ്യം വരുന്നില്ല. പിന്നെ മോഡ് സ്വിച്ച് ചെയ്യുന്നത് ഇവിടെയാണ്. ഇത് പിന്നെ പാർക്കിൻ്റെ നമ്മൾ ഫ്രണ്ടും റിവേഴ്സും ഏകദേശം റിവേഴ്സൊക്കെ വലിക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് പ്രസ് ചെയ്ത് പിടിച്ചാൽ നമുക്ക് ഫോർവേഡ് റിവേഴ്സ് ഒരു 3 കിലോമീറ്റർ സ്പീഡിൽ നമുക്ക് പോകാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. അത്ര തന്നെയാണ്. പിന്നെ എൻജിൻ കിൽ സ്വിച്ചിൻ്റെ പോലെ നമ്മുടെ മോട്ടോർ ഓഫ് ചെയ്യുന്നൊരു ബട്ടണും അത്രയൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ളൂ. അത്യാവശ്യം മിനിമൽ സാധനം. പിന്നെ അവിടെ കുഞ്ഞ് സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഓപ്പണിങ് ചെറുതാണ്, അതുകൊണ്ട് ചെറിയ വസ്തുക്കളൊക്കെ തന്നെയാണ് സൂക്ഷിക്കാനായിട്ട് പറ്റുക. പിന്നെ ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ നമ്മൾ കവറിലൊക്കെ ഇട്ട് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ക്യാരി ചെയ്യാനായിട്ട് അതിനുള്ള സ്പേസും നമുക്കിവിടെ ഉണ്ട് എന്നുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ മെയിനായിട്ട് ഈ ഒരു 1 ലക്ഷം ആ റേഞ്ചിൽ ഇതിന് ഫുൾ ഒരു 3.1 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് ഓർബിറ്ററിൽ ബ്രാൻഡ് കൊടുത്തിട്ടുള്ളത്. ഏകദേശം 153 ക്ലെയിം ചെയ്യുന്ന റേഞ്ച് വരുന്നത്. അപ്പോൾ ഇന്നൊരു 10, 30, 40 കുറച്ചിട്ട് നമുക്കൊരു റിയൽ വേൾഡ് ആവറേജ് നമുക്ക് പിടിക്കാം. അങ്ങനെ നോക്കുമ്പോൾ ഒരു 110, 115 കിലോമീറ്ററൊക്കെ എങ്ങനെ ഓടിച്ചാലും ഇതിന്ന് നമുക്കൊരു ഫുൾ ചാർജിൽ ഓടാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മെയിനായിട്ട് ആ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഫാസ്റ്റ് ചാർജിങ് ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അത്തരത്തിൽ ഉപയോഗമുള്ളവരാണ് എടുക്കേണ്ടത്. ടോപ്പ് സ്പീഡ് 68, 69 കിലോമീറ്ററാണ്. 70 കിലോമീറ്ററിനുള്ളിലാണ് ഏറ്റവും ടോപ്പ് സ്പീഡ് വരുന്നുള്ളൂ. അതിൽ നമ്മൾ സിറ്റിയിലാണ് പോകുന്നതെങ്കിൽ വളരെ കുറഞ്ഞ ഒരു പവർ കാര്യങ്ങൾ ഇത് എടുക്കുന്നുള്ളൂ. കുറച്ചുകൂടി ക്ലാരിറ്റിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ iQube നമുക്കൊരു 150 കിലോ ഭാരം വെച്ചിട്ട് നമ്മളൊരു കയറ്റം കയറ്റുകയാണെങ്കിൽ അതിൻ്റെ ഗ്രേഡബിലിറ്റി വരുന്നത് 10 ഡിഗ്രിയാണ്. ഇതിലേക്ക് വരുമ്പോൾ സെയിം വെയിറ്റ് വെച്ച് നമ്മൾ പോകുമ്പോൾ 7 ഡിഗ്രിയാണ്. അപ്പോൾ ആ ഒരു പവർ ഡിഫറൻസ് മനസ്സിലായല്ലോ. പിന്നെ മോട്ടറിലെ മാറ്റം ഞാൻ ഓൾറെഡി പറഞ്ഞു. 2.5 കിലോ വാട്ടിൻ്റെ മോട്ടറാണ് ഇതിൽ വരുന്നത്. നമുക്ക് ഐക്യൂബിലേക്ക് പോകുമ്പോൾ 4.5 കിലോ വാട്ടായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞ് ബാറ്ററിയിൽ നിന്ന് 3.1 കിലോ വാട്ട് ബാറ്ററിയിൽ നിന്ന് തന്നെ ഇത്രയും റേഞ്ച് നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ അത്രയും ചെറിയ മോട്ടറാണ്, ചെറിയ പെർഫോമൻസ് ആണ് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് കമ്പനി ഇതിനെ ഡിസ്ക് ബ്രേക്കും ഒഴിവാക്കിയിട്ടുള്ളത്. നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നി. കുറേ പേര് കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്, പക്ഷേ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഒരു പവറൊക്കെ ഇത് തരുന്നുള്ളൂ. അപ്പോൾ ഡിസ്കില്ലേലും കുഴപ്പമൊന്നുമില്ല, ഇത് പിടിച്ചാൽ തന്നെ അത്യാവശ്യം നല്ല സ്റ്റോപ്പിംഗ് പവർ ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ആ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വാഹനം നോക്കുന്നവർ ഓൾറെഡി നമുക്കൊരു ദിവസം ഒരു 100 കിലോമീറ്റർ അപ്പ് ആൻഡ് ഡൗൺ ഓടാനുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ഇന്ത്യയിൽ ഏറ്റവും അധികം ഇലക്ട്രിക് വാഹനങ്ങൾ വിൽക്കുന്ന ഒരു ബ്രാൻഡിൻ്റെ നമുക്ക് ഇഷ്ടം പോലെ തൊട്ടടുത്ത് ഷോറൂമുകളുള്ള TVS എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ വാഹനം തന്നെ എടുക്കാനായിട്ട് പറ്റും. അത്യാവശ്യം fit and finish top quality ആണ്. നമുക്ക് എവിടെ പാനൽ ഗ്യാപ്പ് കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. 3 വർഷം 50,000 കിലോമീറ്റർ വരെ നമുക്ക് ഓർബിറ്ററിന് TVS warranty തരുന്നുണ്ട്. അപ്പോൾ ഓവറോൾ ഒരു കിടിലം വാഹനമാണ്. അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുള്ള സസ്പെൻഷൻ കാര്യങ്ങൾ നമ്മൾ ഇരുന്ന് ഓടിക്കുന്ന സമയത്ത് ആ ഒരു ഐക്യൂബിൻ്റെ ഒരു ക്യാരക്ടറാണ് നമുക്ക് കിട്ടുന്നത്. ഭയങ്കര നമ്മളൊരു ഏതർ ഓടിക്കുന്ന ഒരു ഫീലോ കാര്യങ്ങളൊന്നുമില്ല. ഏതർ വേറെ തന്നെ ലീഗാണ് കേട്ടോ. നമുക്ക് ഫാസ്റ്റ് ചാർജിങ് വരുന്നുണ്ട്. അതിൻ്റെ സസ്പെൻഷൻ കുറച്ചുകൂടി സ്റ്റിഫാണ്. നമുക്ക് ഹാർഡായി പുഷ് ചെയ്യാനുള്ള ഒരു വാഹനമാണ്. ഇതങ്ങനെയല്ല, സാധാരണ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു വാഹനം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് നോക്കുന്ന സമയത്ത് ഓർബിറ്ററും നിങ്ങളുടെ പരിഗണനയിൽ വെക്കാം. അത്യാവശ്യം വെയിറ്റ് മീറ്ററൊന്നും ഇല്ലാതെ ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഷോറൂമിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചോ, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.